ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വഴുതനങ്ങ കൊണ്ടുള്ള കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അത് കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ നമുക്ക് വഴുതനങ്ങ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വഴുതനങ്ങ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടുന്ന സാധനങ്ങൾ: വഴുതനങ്ങ, സവോള അരിഞ്ഞെടുത്തത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പുളി പിഴിഞ്ഞെടുത്തത്, ശർക്കര ഉരുക്കിയെടുത്തതാണ്. ഇത്രയാണ് വഴുതനങ്ങ കറിക്ക് വേണ്ടുന്നത്. ഇതിന്റെ മസാലക്കൂട്ടൊക്കെ ഞാനത് കറി വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണേ. ഇതെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലിട്ട് കൊടുക്കാം. അതിന്റെ കൂടെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിന്റെ ഒരു പച്ച മണം മാറുന്നത് വരെ, അതിന്റെ ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിന്റെ ഒരു പച്ച ചുവയില്ലേ, അത് മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കണേ. ഇതിൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി സവോള ഇട്ട് കൊടുക്കാം. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ സവോള വേഗത്തിൽ വഴണ്ട് വരും.
കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കുമ്പോൾ ഇത് വേഗത്തിൽ ആ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരും. സവോള ഒരു പാകമായി വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് നമ്മുടെ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ഇട്ടതിന് ശേഷം ഉപ്പും പാകത്തിന് ചേർത്ത് കൊടുക്കണേ. ഉപ്പെല്ലാം അവരവരുടെ ഇഷ്ടത്തിനാണ് ചേർക്കേണ്ടത്. ഇതിനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കും. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ കറി നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഭയങ്കര ടേസ്റ്റാണ് ഈ കറി. നമുക്ക് ആൾക്കാർ പറയില്ലേ ഒരു പറ ചോറ് കഴിക്കാൻ പറ്റുമെന്നൊക്കെ. അങ്ങനെ ഒരു പറ ചോറൊന്നും ആരും കഴിക്കില്ല. എന്നാലും അതൊരു രീതിക്കൊക്കെ പറയുന്നതാണ്, ടേസ്റ്റുള്ള കറിയാണ് ഒരു പറ ചോറ് കഴിക്കുമെന്നൊക്കെ. ഒരു പറ ചോറ് കഴിച്ചില്ലെങ്കിലും വയറ് നിറയുന്നതിനുള്ള ചോറ് കഴിക്കാൻ പറ്റും, ഈ കറി വെച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്കിതൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ വഴുതനങ്ങ ഒന്ന് ഇതിൽ കൂടെ വെന്ത് പാകമായതിന് ശേഷം വേണം നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കേണ്ടത്.
ഏകദേശം ഒന്നായിട്ടുണ്ട്, കുറച്ചും കൂടെ ഒന്ന് റെഡിയാവട്ടെ. ഇതിലേക്ക് വേണ്ടുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണേ. ഇത് നമ്മുടെ വഴുതനങ്ങയിൽ ഇട്ട് കൊടുത്ത് വേണം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാൻ. ഞാനിപ്പോൾ ഈ മുളക് പൊടി എടുത്ത് കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാനിത് ഇതിലിട്ടു, അതെനിക്ക് വീഡിയോയിൽ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു അളവ് നിങ്ങൾക്ക് കാണിച്ചു തരാണേ. ഈ ഒരു അളവിലാണ് ഞാൻ വഴുതനങ്ങയിൽ ഈ മസാല ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ നിങ്ങളിതിൽ ചേർത്താൽ മതി. അപ്പോൾ ഈ മുളകിൻ്റെയും മല്ലിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മളതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇതിൽ നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇടേണ്ടതെന്ന് വെച്ചാൽ ഉലുവപ്പൊടിയും കായപ്പൊടിയുമാണ്. ഉലുവപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, കായപ്പൊടി അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ഇടണം. ഞാൻ എൻ്റെ ഒരു അളവനുസരിച്ചിട്ടാണ് ഇടുന്നത്. ഞാൻ പറഞ്ഞു തരുന്ന പോലെ 1/4 ടീസ്പൂൺ വീതം നിങ്ങളിതിൽ ഇട്ട് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എടുത്തു വച്ചേക്കുന്ന പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മളതിൽ പുളി ഒഴിച്ചു കൊടുത്തു. പുളി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് തിളപ്പിച്ചെടുത്ത് വെച്ചേക്കുന്ന വെള്ളമുണ്ടേ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
അതായത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പാകത്തിനുള്ള ഒരു കണക്കിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിൽ കുറച്ചും കൂടെ ചേർക്കാം. ഇതിനിയൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ കറി തിളച്ച് പാകമായിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ശർക്കര ഉരുക്കിയത് ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എരിവ് കുറച്ച് മതിയെന്നുള്ളവർക്കാണെങ്കിൽ മുളക് പൊടിയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ കറി ഇവിടെ പാകമായിട്ടുണ്ട്. ഞാനിത് നിങ്ങൾക്ക് എല്ലാവർക്കും വിളമ്പിത്തരാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് കഴിച്ചു നോക്കൂ. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരില്ലേ, ചോറൊക്കെ കെട്ടിപ്പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഈ കറിയൊക്കെ ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറികളാണ്. അപ്പോൾ നമുക്ക് ഇത് ഞാൻ വിളമ്പിക്കൊണ്ട് തരാമേ നിങ്ങൾക്ക്. ഹലോ കൂട്ടുകാരെ, ഞാൻ വഴുതനങ്ങ കറി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടേ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്. കണ്ടോ, ഇതാണ് ഞാനുണ്ടാക്കിയ വഴുതനങ്ങ കറി. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് നല്ലൊരു കറിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാം, ദോശ, ചപ്പാത്തി അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോവേണേ. ചോറിൻ്റെ കൂടെ നമ്മളെ ചമ്മന്തിപ്പൊടിയില്ലേ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചമ്മന്തിപ്പൊടി, മീൻ വറുത്തത്, ചൂര മീൻ വറുത്തതാണേ, പിന്നെ പാവയ്ക്ക വറുത്തത്, പിന്നെന്താണ് നമ്മുടെ വഴുതനങ്ങ കറിയും കൂടെ ഉണ്ട്. അപ്പം ഞാനിത് നിങ്ങൾക്ക് കഴിച്ച് കാണിച്ചു തരാം. നല്ല ചൂടുണ്ട്. ആദ്യം വെള്ളം കുടിക്കട്ടെ.
എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളൊക്കെ ഊണൊക്കെ കഴിച്ചോ? നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുന്നെന്ന് സങ്കല്പിച്ച് ഞാൻ കഴിക്കാൻ പോവാണേ. എൻ്റെ കൂട്ടുകാരെല്ലാം എൻ്റെ കൂടെ കാണുമല്ലോ ഊണ് കഴിക്കാനായിട്ടല്ലേ. അപ്പം ഞാനിത് കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ പറഞ്ഞുതരാം. നല്ല ടേസ്റ്റുണ്ട്. ഇപ്പോൾ വഴുതനങ്ങ കറി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്ക്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ് ഇതൊക്കെ. നമ്മളിതെല്ലാം കട്ട് ചെയ്ത് ഫ്രിഡ്ജുള്ളവരാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നാൽ നമുക്ക് രാവിലെയൊക്കെ വേഗം കറികളൊക്കെ വയ്ക്കാൻ പറ്റുമല്ലോ. ഫ്രിഡ്ജില്ലാത്തവർക്കും കുഴപ്പമൊന്നുമില്ല. ഒരു വഴുതനങ്ങയൊക്കെ കട്ട് ചെയ്യാൻ അത്ര സമയം വേണം. അപ്പം അതുപോലെയൊക്കെ ചെയ്താൽ മതിയേ. ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ നിങ്ങളെ കൊതിപ്പിച്ചിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ പറയുന്നതിന് മുന്നേ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.